എസ് പി സി പ്രൊജക്ടിന്റെ ഭാഗമായി കരിമണ്ണൂർ സെയിന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ മുട്ടം കോടതി സന്ദർശിച്ചു. ജില്ലാ Legal Service Authority Senior Division സെക്രട്ടറിയും സിവിൽ ജഡ്ജുമായ അരവിന്ദ് ബി അടിയോടി, തൊടുപുഴ സബ് ജഡ്ജ് ദേവൻ കെ മേനോൻ എന്നിവർ എസ് പി സി കേഡറ്റുകൾക്കായി ക്ലാസുകൾ നയിച്ചു. എസ് പി സി പ്രൊജക്ടിന്റെ ഭാഗമായാണ് സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ മുട്ടം കോടതിയിൽ സന്ദർശനം നടത്തിയത്. എസ് പി സി കേഡറ്റുകൾക്കായി ജില്ലാ Legal Service Authority Senior Division സെക്രട്ടറിയും സിവിൽ ജഡ്ജുമായ അരവിന്ദ് ബി അടിയോടി, തൊടുപുഴ സബ് ജഡ്ജ് ദേവൻ കെ മേനോൻ എന്നിവർ ക്ലാസുകൾ നയിച്ചു. പരിപാടിയുടെ ഭാഗമായി ജീവിത നൈപുണ്യം, മാലിന്യ സംസ്കരണം, നിയമസേവനങ്ങൾ തുടങ്ങി വിവിധ വിഷയങ്ങളിന്മേൽ കേഡറ്റുകൾക്ക് അവബോധം നൽകുകയും സംവാദം സംഘടിപ്പിക്കുകയും ചെയ്തു. കൂടാതെ കോടതിക്കുള്ളിൽ പ്രവേശിച്ച് വാദപ്രതിവാദങ്ങൾ നേരിട്ട് കാണുവാനും അഭിഭാഷകരോട് സംശയങ്ങൾ ചോദിക്കുവാനുമുള്ള അവസരവും എസ് പി സി കേഡറ്റുകൾക്ക് ലഭിച്ചു. തുടർന്ന് പങ്കെടുത്ത മുഴുവൻ എസ് പി സി കേഡറ്റുകൾക്കും "I am a civic citizen" എന്ന് രേഖപ്പെടുത്തിയ ബാഡ്ജ് നൽകി. Headmaster Saji Mathew, community police officer doctor Rexy Tom, അധ്യാപകൻ സെൽജോ ജോസഫ് എന്നിവർ സന്ദർശന പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Muttom.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.